മൃഗങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കുറു നീ എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവില്ലേ? എന്നാൽ ഞാൻ കാണിച്ചു തരാം ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ പെടലിക്ക് കുത്തിപ്പിടിച്ചിട്ടുള്ളതെന്ന്. കണ്ടില്ലേ, ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ വേഷം കെട്ടാണ് ഇവളുടെ ഇത്. സെറ്റിമേ ഇരിക്കാൻ പാടില്ല, കിച്ചണിലോട്ട് പോകാൻ പാടില്ല, എങ്ങോട്ട് പോയാലും ഇത് തന്നെ അവസ്ഥ. വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എല്ലാവരുടെ മേത്തോട്ട് ചാടി കയറുക, മാന്തുക, കടിക്കുക. വല്ലാണ്ടുള്ള അവളുടെ കടിയും ബഹളവും കൂടിയപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇനി വല്ല പേ പിടിച്ചിട്ട് വല്ലതും ആണോ, അതിന് വേറെ എന്തെങ്കിലും പുറത്തുള്ള പൂച്ചകൾ കടിച്ചിട്ടുള്ള ഇൻഫെക്ഷനോ വല്ലതും ആയിട്ടാണ് ഇവളിങ്ങനെ കിടന്ന് പെരുകുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ എന്നാൽ അതൊന്നും അല്ല കാര്യം. സംഭവം ഞങ്ങൾക്കാണ് തെറ്റിപ്പോയത്. കാരണം വലുതായി വരുന്തോറും ഇവള് ഭയങ്കര കുറുമ്പായിട്ട് വരുന്നത്. അപ്പൊ സാധാരണ പെൺപൂച്ചകൾക്ക് ഇങ്ങനെ കുറുമ്പ് ഉണ്ടാവാറില്ലല്ലോ. അങ്ങനെ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴേക്കും ഞങ്ങൾ പെൺപൂച്ചയാന്ന് പറഞ്ഞിട്ടാണ് കാത്തൂന്നൊക്കെ പേരിട്ട് വിളിച്ചോണ്ടിരുന്നത്. പക്ഷേ ഇച്ചിരി കൂടി വലുതായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നഗ്നസത്യം തിരിച്ചറിഞ്ഞത് ഗൈസ്, ഇവൾ പെൺകുട്ടിയല്ല, ഇവൾ ആൺകുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഓരോ മാസം കഴിയുന്ന ഒരാൾ വലുതായി വരുവാണല്ലോ. അതുകൊണ്ട് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, ആളുടെ മുഖഭാവം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഗൈസ്. കണ്ടില്ലേ, എന്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്യുന്നോടി എന്നാണ് ആ മുഖഭാവത്തിന്റെ ഒരു അർത്ഥം. അങ്ങനെ പിന്നെ ആമയുടെ ജീപ്പ് വണ്ടി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ ഓടിച്ചവിടെ കുറച്ച് സമയം കളിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ന് വൈകിട്ട് നമുക്കിവിടെ വീട്ടിൽ ചതയ പ്രാർത്ഥന ഉണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം അച്ചാച്ചി അവളെ കുടുവിനെ കളിപ്പിക്കുകയായിരുന്നു. പിന്നെ അമ്മ താഴത്ത് പ്രാർത്ഥനയ്ക്കുള്ള പൂവും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കാനുള്ള ഒരു ഓർഡർ എനിക്കായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ വാഴയ്ക്കപ്പം പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ ഈ വീഡിയോയിൽ എൻ്റെ വോയിസിനടക്ക് ചില ചില ശബ്ദങ്ങളൊക്കെ കേൾക്കും. അത് വേറൊന്നുമല്ല, കുടു കിടന്ന് ഒച്ചെടുക്കുന്നതാണ്, കേട്ടില്ലേ? അത് എന്നെ വോയിസ് ഓവർ ചെയ്യാൻ അവൾ സമ്മതിക്കാറില്ല, അതുകൊണ്ടാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അപശബ്ദങ്ങൾ കേട്ടേക്കാൻ നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ പിന്നെ പഴംപൊരിക്കുള്ള ബാറ്ററും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചു. അത് എനിക്ക് ഇതാ മാവിൽ മുക്കി തിളച്ച് കിടക്കുന്ന എണ്ണയിലോട്ട് നമ്മുടെ പഴംകുട്ടനെ വറുത്തെടുക്കാം ഗൈസ്. അങ്ങനെ പാത്രത്തിലെ എണ്ണയിൽ മുങ്ങാൻ പാകത്തിന് എല്ലാവരും ഞാൻ നിരത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാവുന്ന വേഗട്ടെ കേട്ടോ. അപ്പോഴേക്കും അമ്മ അവിടെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ എല്ലാം സെറ്റാക്കുമായിരുന്നു. പൂവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹോളിൽ തന്നെയാട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനത് അവിടെ നിന്ന് കോരി കൊട്ടയിലോട്ട് മാറ്റി വെച്ചു. കുടുവിനെ ഉറക്കി കിടത്തിയിട്ടായിരുന്നു ഞാൻ ഈ കലാപരിപാടികളൊക്കെ നടത്തിയത്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്ക് ആൾ എഴുന്നേറ്റു കേട്ടോ. അങ്ങനെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അങ്ങോട്ട് പോയി. പ്രാർത്ഥന സമയത്തൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് എല്ലാവരും പോയായിരുന്നു കേട്ടോ. രാധാമ്മയും സുമാരി കുഞ്ഞമ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുടുവിനെടുത്ത് വൈകുന്നേരം കാരണം കുടുവിനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവര്. എന്നോട് എല്ലാവരും ചോദിക്കുന്നില്ല എന്തുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. നിങ്ങൾ കേട്ടില്ലേ ഈ അപശബ്ദം കേട്ടില്ലേ? ഇതുകൊണ്ടാണ് എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാറില്ല. വീഡിയോ എടുക്കാൻ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇതേപോലെ വോയിസ് എഡിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ എന്നെ സമ്മതിക്കാറില്ല. കാരണം ഉറങ്ങുന്നത് കുറച്ച് സമയമാണ്. ആ സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാറില്ല ഗൈസ്. കേട്ടില്ലേ, അലർന്ന് കേട്ടില്ലേ നിങ്ങൾ? കാര്യം വേറെ ഒന്നല്ല കേട്ടോ, ആളെന്നോട് സംസാരിക്കുകയാണ്. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന അവൾ അത് കേട്ടിട്ട് റിയാക്ട് ചെയ്യുന്നതാണ് കാണുന്നത്.
ഞാൻ വേറെ ആരോടും സംസാരിക്കാൻ പാടില്ല, ഞാൻ അവളോട് മാത്രമേ സംസാരിക്കാറുള്ളൂ. ഞാൻ സംസാരിക്കുന്നതിന് ഒപ്പം എന്നോട് തിരിച്ച് സംസാരിക്കുന്നതാണ് ആ കേൾക്കുന്നത്. അങ്ങനെ പിന്നെ അവരുടെ കയ്യിലിരുന്ന് കുറച്ച് സമയം കളിയും ചിരിയൊക്കെയാണ്. ആളെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഇതാക്കുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് സമയം അവരിങ്ങനെ വെച്ചോണ്ടൊക്കെ കളിപ്പിച്ചോണ്ടൊക്കെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സന്ധ്യയായിട്ടാ, ഒരു 6:30 6:45 സമയമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഊഞ്ഞാലിരുന്ന് കുറച്ച് സമയം ആടി. ആദിക്കൽ ഊഞ്ഞാൽ കിടപ്പുണ്ട്. അപ്പോൾ ആൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്, ഊഞ്ഞാലിരുന്ന് ആടുന്നത് വലിയ ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് സമയം ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടി കഴിഞ്ഞപ്പോൾ ആള് ബഹളമൊക്കെ വെച്ച്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ അമ്മ വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളെ പ്രാർത്ഥിച്ച് നേരെ അകത്തോട്ട് പോയി.